போனா இந்த உலகத்திலே பெரிய ஆளுங்கப்பா.
நெஞ்சு துடிக்குது ஜெமினி ஜெமினி, நெத்தி கொதிக்குது ஜெமினி ஜெமினி, நெஞ்சில் காது வச்சு கவனி கவனி ஜெமினி ஜெமினி கவனி கவனி.
நான் உன் வழிக்கு இனிமே வராம இருக்க ஒரு கண்டிஷன்.
மண்டை வெடிக்குது ஜெமினி ஜெமினி, மர்மம் துடிக்குது ஜெமினி.
ഞാൻ മോഡലിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്നെ നോർമലി ഷൂട്ടിന് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം ടീം ഔറ പ്രൊഡക്ഷന്റെ സിഒ അൻസിയാണ് എന്നെ വിളിച്ചിരുന്നത്. അങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം ടീം ഔറ പ്രൊഡക്ഷന്റെ സിഒ അൻസിയാണ് എന്നെ വിളിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും ഉം, കുറച്ച് മോഡൽസ് പറഞ്ഞു പൂൾ സൈഡിലെ ഷൂട്ടാണ്, മുകേഷാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇയാളെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി. ഇയാളുടെ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ അടിയിൽ അണ്ടർവെയർ കാണാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. അപ്പൊ അവിടുത്തെ പറയുകയും ചെയ്തു, ഇറങ്ങിപ്പോകുന്ന ആർക്കും ഫോട്ടോസോ പിക്കൊന്നും തരത്തില്ല എന്നുള്ള കാര്യം. ആം, പിന്നെ ഇങ്ങനെ ഷൂട്ടിന്റെ ഇടയിൽ ഈ ആളുടെ കാ ആൾ ബെഡിൽ കിടക്കുവാണല്ലോ, അപ്പം ആളുടെ കാലിന്റെ മേളിൽ കിടക്കാൻ.
മുകേഷ് നായർ എന്ന് പറഞ്ഞ ആളെ ഉണ്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മുകേഷ് നായർ എന്ന് പറയുന്നതിനേക്കാൾ ജെ ഡി എന്ന് പറയുന്നതായിരിക്കും ആൾക്കാർക്ക് കുറച്ചും കൂടെ മനസ്സിലാവാൻ സാധ്യത. കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഉണ്ടെങ്കിൽ ഒരു ജാക്ക് ഡാനിയൽസ് ഭയങ്കരമായിട്ട് കുടിക്കുന്നതുകൊണ്ട് തന്നെ ഇയാൾക്കൊരു പേര് ആൾക്കാർ ഇട്ടിട്ടുണ്ട് ജെ ഡി എന്ന് പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ ഉണ്ട് ഈ പേരിലാണ് ഇയാളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉണ്ടെങ്കിൽ വാലന്റൈൻസ് ഡേയുടെ അന്ന് ഇയാൾ ഇയാളൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു കോൺട്രവേഴ്ഷ്യലായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോക്കകത്തുണ്ടെങ്കിൽ ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി അതിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കേസ് ഇയാൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടി ഇപ്പോൾ രംഗത്ത് വന്ന് ഇതേ കണക്കുള്ള തനിക്ക് നടന്നുള്ള കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യമേ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ ഒരു ഏജൻസിയുടെ ആൾക്കാരാണ് ഇതേ കണക്ക് വിളിക്കുകയും സോ ഇവിടെ വരാൻ പറഞ്ഞ് അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് ഇതേ കണക്കത്തുള്ള ഷൂട്ടാണെന്നും. ഇപ്പോൾ ഈ കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ഇതുണ്ട് ഈ സ്വമേധയായിട്ടുണ്ടെങ്കിൽ പോലീസ് കേസ് എടുത്തിരിക്കുകയാണ്. ഇതിനെ തുടർന്നുണ്ട് ഈ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷൂട്ടിൻ്റെ ഇടയിലുണ്ട് ഇതേ കണക്ക് അവൻ്റെ ഉണ്ടെങ്കിൽ മടിയിലൊക്കെ കയറി ഇരിക്കാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. സോ അതിനെ തുടർന്ന് ഇതേ കണക്ക് കേസൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ ഈ പേരൻസിൻ്റെ അടുത്ത് ഈ പെൺകുട്ടിയുടെ പേരൻസിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ ആ പേരൻസിൻ്റെ അറിവോട് കൂടിയാണ് ഇതേ കണക്കുള്ള കാര്യത്തിന് പോയേക്കുന്നതെന്നാണ് മനസ്സിലായിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ശരി, പേരൻസിൻ്റെ അടുത്ത് ഒറ്റ കാര്യമാണ് പറയാനുള്ളത്, കുട്ടി ഒരു മൈനറാണ്, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ കൂടെ പോകേണ്ടതാണ്. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പുണ്ടെങ്കിൽ ആ കുട്ടിയെ രക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം പേരൻസിൻ്റെയാണ്. അതല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇതേ കണക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സോ ആ പെൺകുട്ടി എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് കൂടെ ആരെങ്കിലും പേരൻസോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ അങ്ങനെ ഇഷ്ടത്തിനല്ലാതെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പോഴും ആ കുട്ടിയുടെ ഒരു മൈനറാണ്. ചില സമയങ്ങളുണ്ടെങ്കിൽ അവർക്കുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള തീരുമാനം എടുക്കാനൊന്നും കഴിയത്തില്ല. ആ സമയത്ത് നിങ്ങൾ വേണം എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കിയുണ്ടെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാനോ. അതല്ലാതെ നിങ്ങൾ ഇതേ കണക്ക് സപ്പോർട്ട് ചെയ്യുക, അതോടെ തന്നെ ആ കുട്ടി ഒന്ന് നോക്കാതിരുന്നാൽ ആ കുട്ടി ഇതേ കണക്കത്തുള്ള ആപത്ത് എന്ന് ചാടത്തേ ഉള്ളൂ ഒരു സാധാ രീതിയിൽ.